ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമം എന്തുകൊണ്ട് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ? സംസ്കാര ശുശ്രൂഷ ചെലവുകൾ ആര് വഹിക്കും? കബറിടം എങ്ങനെയായിരിക്കണം? അതിൽ എന്ത് എഴുതിയിരിക്കണം? ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ആത്മീയ സാക്ഷ്യപത്രം വത്തിക്കാൻ പുറത്തുവിട്ടു. റോമിലെ പരിശുദ്ധ മാതാവിന്റെ സവിധത്തിൽ തന്റെ സംസ്കാരം നടത്തുന്നതിനു വേണ്ടി ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിലെ സാന്താ മാർത്ത ഭവനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയൊൻപതിന് എഴുതിയ ആത്മീയ സാക്ഷ്യപത്രമാണ് വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മിസരാന്തോ ആത്ക്വെ എലിഗേന്തോ, അതായത് കരുണയുള്ളതിനാലും അവനെ തിരഞ്ഞെടുത്തതിനാലും. ഫ്രാൻസിസ് പാപ്പായുടെ അപ്പസ്തോലിക ശുശ്രൂഷയുടെ പ്രമാണവാക്യം പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിൽ ആമേൻ. എന്റെ ഭൗമിക ജീവിതത്തിന്റെ അസ്തമയം അടുത്തുവരുന്നതായി ഞാൻ മനസ്സിലാക്കുകയാൽ നിത്യജീവിതത്തിൽ ഉറച്ച പ്രത്യാശയോടെ എന്റെ സംസ്കാരം നടത്തേണ്ട ഇടത്തെക്കുറിച്ച് മാത്രം എന്റെ അന്ത്യാഭിലാഷം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിലുടനീളം ഒരു പുരോഹിതനും ബിഷപ്പും എന്ന നിലയിലുള്ള എന്റെ ശുശ്രൂഷയിലുടനീളം ഞാൻ എന്നും എന്നെ തന്നെ നമ്മുടെ കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഭരമേൽപ്പിച്ചിട്ടുള്ളതാണ്. ഇക്കാരണത്താൽ എന്റെ ഭൗതികാവശിഷ്ടം പുനരുത്ഥാന ദിനത്തിനായി കാത്തിരിക്കുമ്പോൾ സെന്റ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിൽ വിശ്രമിക്കണമെന്ന് ഞാൻ ബോധിപ്പിക്കുന്നു. എന്റെ ഓരോ അപ്പസ്തോലിക യാത്രയുടെയും ആരംഭത്തിലും അവസാനത്തിലും ഞാൻ പ്രാർത്ഥിക്കാൻ നിൽക്കുമായിരുന്ന എന്റെ നിയോഗങ്ങൾ ആത്മവിശ്വാസത്തോടെ അമലോത്ഭവ മാതാവിന് സമർപ്പിക്കുകയും അവളുടെ സൗമ്യവും മാതൃസഹജവുമായ പരിപാലനത്തിന് നന്ദി പറയുകയും ചെയ്തിരുന്ന ഈ പുരാതന മരിയൻ പുണ്യസങ്കേതത്തിൽ തന്നെ എന്റെ ഭൗമിക യാത്ര അവസാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനോടനുബന്ധിച്ചുള്ള പ്ലാനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ബസിലിക്കയിലെ പൗളിൻ ചാപ്പൽ, അതായത് സാലൂസ് പോപ്പുലി റൊമാനി എന്ന പരിശുദ്ധ മാതാവിന്റെ തിരുച്ചിത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ള ചാപ്പലിനും സ്ഫോർസ ചാപ്പലിനും ഇടയിലുള്ള ഇടനാഴിയിലെ സ്മൃതി മണ്ഡലത്തിൽ എന്റെ ശവകുടീരം ഒരുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ശവകുടീരം നിലത്തായിരിക്കണം. പ്രത്യേകിച്ച് അലങ്കാരങ്ങളൊന്നുമില്ലാതെ ലളിതമായി ഫ്രാൻസിസ്കുസ് എന്ന് മാത്രം അതിൽ എഴുതിയിരിക്കണം. മൃതസംസ്കാരത്തിനുള്ള ചെലവ് ഒരു ഉപകാരി വഹിക്കുന്നതാണ്. സെന്റ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിലേക്ക് വകകൊള്ളിക്കാനുള്ള ക്രമീകരണം ഞാൻ ചെയ്തിട്ടുണ്ട്. ബസിലിക്കയുടെ എക്സ്ട്രാ ഓർഡിനറി കമ്മീഷണറായ കർദിനാൾ റോളൻഡാസ് മക്രിക്കാസിന് ഇത് സംബന്ധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർക്കും എനിക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും കർത്താവ് ഉചിതമായ പ്രതിഫലം നൽകട്ടെ. എന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഞാൻ കടന്നുപോകുന്ന പീഡകൾ ലോകസമാധാനത്തിനും ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യത്തിനും വേണ്ടി ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആത്മീയ സാക്ഷ്യപത്രത്തിൽ വ്യക്തമാക്കുന്നു.